Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ് കരിഞ്ജീരക എണ്ണ. വീട്ടിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ കരിഞ്ജീരക എണ്ണ ഉണ്ടാക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല കരുത്തോടെ കട്ടിയിൽ വളരാനും സഹായിക്കുന്ന എണ്ണയാണ് കരിഞ്ജീരക എണ്ണ. മുടിക്ക് കറുപ്പ് കുറവുള്ളവർ ഈ ഒരു എണ്ണ സ്ഥിരമായി ഉപയോഗിച്ചാൽ മുടിക്ക് നല്ല കറുപ്പ് കളർ ലഭിക്കും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കരിഞ്ജീരകത്തിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നമ്മുടെ തലയോട്ടിയിൽ ഉണ്ടാകുന്ന ചൊറിച്ചിലും അസ്വസ്ഥതകളും മാറിക്കിട്ടാൻ ഏറ്റവും നന്നായി സഹായിക്കും. അതുകൂടാതെ ഇത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാനും മുടി നല്ല കരുത്തോടെ വളരാനും ഏറ്റവും നന്നായി ഹെൽപ്പ് ചെയ്യും. കരിഞ്ജീരക എണ്ണ ഉണ്ടാക്കാനായി ആവശ്യമായ ചേരുവകൾ: 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം, 1 ടേബിൾ സ്പൂൺ ഉലുവ, വെളിച്ചെണ്ണ, കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് എടുത്തു വയ്ക്കാം. ആദ്യം തന്നെ കരിഞ്ജീരകവും ഉലുവയും നന്നായി പൊടിച്ചെടുക്കാം. എണ്ണ കാച്ചാനായി ഒരു ഇരുമ്പ് ചട്ടിയിൽ 200 മില്ലി വെളിച്ചെണ്ണ എടുക്കാം. വെളിച്ചെണ്ണ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ച ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. പൊടിച്ചു വെച്ച കരിഞ്ജീരകവും ഉലുവയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. എണ്ണ ഏകദേശം പാകമായി വരുന്ന സമയത്ത് എണ്ണയുടെ പതയെല്ലാം കുറഞ്ഞു വരും. ഈ ഒരു സമയത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 4ഓ 5ഓ തണ്ട് ഫ്രഷായ കറിവേപ്പിലയും ഇതിലേക്ക് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം പതയൊക്കെ നിന്ന് കഴിയുന്ന ആ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായി വയ്ക്കാം. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ ചെലവില്ലാതെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ എണ്ണയാണ് കരിഞ്ജീരക എണ്ണ. മുടി സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരം കൂടെയാണ് ഈ എണ്ണ. മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും മുടി കരുത്തോടെ കട്ടിയിൽ കറുപ്പായി വളരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. തണുത്തതിന് ശേഷം എണ്ണ നമുക്ക് അരിച്ചെടുക്കാം. ഇനി വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നല്ലൊരു കുപ്പിയിലാക്കി നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം. കുളിക്കുന്നതിന് മുമ്പായിട്ടാണ് ഈ എണ്ണ ഉപയോഗിക്കേണ്ടത്. കുളിക്കുന്നതിന് മുന്നേ മുടി നന്നായി ചീകി വൃത്തിയാക്കിയ ശേഷം തലയോട്ടിയിലേക്കും മുടിയിലേക്കും ഈ എണ്ണ തേച്ച് കൊടുക്കാം. ശേഷം 5 മിനിറ്റോളം ഇത് വെച്ച് നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം. അരമണിക്കൂർ നേരം എണ്ണ നമുക്ക് തലയിൽ വെച്ചിരിക്കാം. അതിനുശേഷം കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയാം. നല്ലൊരു റിസൾട്ട് കിട്ടാനായി എല്ലാ ദിവസവും എണ്ണ ഈ രീതിയിൽ ഉപയോഗിക്കണം. തുടർച്ചയായി 2 മാസം ഉപയോഗിക്കുമ്പോഴേക്കും മുടിയിൽ നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. മുടിക്ക് കറുപ്പ് നിറം കുറവുള്ളവർ സ്ഥിരമായി ഈ എണ്ണ ഉപയോഗിച്ചാൽ മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.